ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് റേഷൻ കടയിലത്തെ പച്ചരി വെച്ചിട്ട് നല്ലൊരു പച്ചരി ചോറ് ഉണ്ടാക്കാം കേട്ടോ. അതിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. അതിനായിട്ട് ഞാൻ കുക്കറിലേക്ക് ഇതാ കുറച്ച് നെയ്യ്, ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ സാധാ ഓയിലുണ്ടല്ലോ, നമ്മൾ കുക്ക് ചെയ്യുന്ന സാധാ ഓയിൽ കേട്ടോ, പാം ഓയിൽ, അത് മാത്രം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അതിക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ സവാള ഉള്ളി അരിഞ്ഞതാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു ഉള്ളി അരിഞ്ഞതാണ്, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി നല്ലോണം വാടണം കേട്ടോ ഈ ഒരു ചോറുണ്ടാക്കുമ്പോൾ. അപ്പോൾ ഉള്ളി നന്നായിട്ട് വാട്ടിയെടുക്കാം. അങ്ങനെ ഉള്ളി വാടി വന്നപ്പോൾ പിന്നെ ഞാനിതാ തക്കാളിയും പച്ചമുളകും ഇങ്ങനെ അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്, ചതച്ചിട്ടില്ല. അപ്പോൾ ഒരു തക്കാളിയും ഒരു 2 പച്ചമുളകുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ തക്കാളിയും കൂടി നല്ലോണം അതിൽ കടന്നിട്ട് വെന്തിങ്ങോട്ട് ഉടഞ്ഞിട്ട് നല്ലോണം അങ്ങോട്ട് ആയിട്ടിതാ പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ പുതിന, മല്ലിയിൽ കുറച്ച് കറിവേപ്പിലയും കൂടി അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഗരം മസാലയും പിന്നെ ചേർത്തിട്ട് മുളക് പൊടി നമ്മൾ ചേർക്കണില്ല. അപ്പോൾ മഞ്ഞളും ഗരം മസാലയാണ് ഇപ്പോൾ ചേർത്തത്. അപ്പോൾ മുളക് പൊടി നമ്മൾ എരിക്ക് നമ്മൾ എരിവിനായിട്ട് നമ്മൾ പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് അതിക്ക് വേണ്ട ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഇതാണ് കേട്ടോ റേഷൻ കടയിലത്തെ പച്ചരിയാണ്. നല്ലോണം കഴുകി ഇങ്ങോട്ട് വെള്ളമൊക്കെ നല്ലോണം വാർത്തതിന് ശേഷമാണ് പിന്നെ നമ്മളിതൊന്ന് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 പാത്രം വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അരി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഈ ഒരു മസാലയിലിട്ടിട്ട് അരി ഒരു മിനിറ്റ് നല്ലോണം വറുത്തെടുക്കണം. അപ്പോഴാണ് നമ്മൾ കരുതിയിട്ടുള്ള ആ ടേസ്റ്റ് ഈ ഒരു പച്ചരി ചോറിന് കിട്ടുള്ളൂ. നല്ല പോലെ വറുത്തെടുക്കണം കേട്ടോ. അരി ഒരു മിനിറ്റ് ഒന്ന് വറുത്തെടുക്കുക ആ മസാലയിലിട്ടിട്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത് തിളച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, നല്ലോണം തിളച്ചിട്ടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പിന്നെ ഉപ്പ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ നല്ലോണം ഇളക്കിയിട്ട് നമുക്ക് പിന്നെ അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് ഒരു 2 വിസിലിങ്ങോട്ട് അടുപ്പിച്ചെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇത് 2 വിസിലൊക്കെ അടിച്ചതിന് ശേഷം കേട്ടോ ഞാൻ തുറന്ന് നോക്കണത്. അപ്പോൾ കണ്ടോ നമ്മളെ ചോറ് വെള്ളമൊക്കെ പാകമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഇത് ചൂടോടുക്കനെ നമ്മൾ ഇതിലിട്ടിട്ട് ഇളക്കരുത് കേട്ടോ, കുക്കറിലിട്ടിട്ട്. അപ്പോൾ നമ്മളെ ചോറ് ഉടഞ്ഞിട്ട് പോവും, പിന്നെ അത് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ തണുത്തതിന് ശേഷമാണ് ഞാൻ ഈ കുക്കറിന് ഇതിങ്ങോട്ട് മാറ്റിയെടുക്കുന്നത്. അപ്പോൾ നല്ലൊരു ചോറാണ് കേട്ടോ. നമ്മൾ റേഷൻ കടയിലത്തെ പച്ചരി ചോറാണെന്നത് ആരും പറയില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു ചോറാണിത്. ഇതൊക്കെ വേറൊരു കൂട്ടാൻ ഇറച്ചിയോ മീനോ ചിക്കനോ ഒന്നും വേണ്ട കേട്ടോ. ഇത് എങ്ങനെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതൊക്കെ ഒരു അച്ചാറോ പപ്പടം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.